എടാ മോനെ, എന്തുവാടാ ഞാൻ ഈ കാണുന്നത്? ആസാം മാപ്പ, നമ്മുടെ അതിഥി തൊഴിലാളി, നമ്മുടെ കമ്പനിയിൽ വന്നിട്ട് ഇന്നേക്ക് മൂന്നര വർഷം തികയുന്നു. ഹ, ജിമ്മുകാർ പോലും ഇത്രയും വർക്ക് ചെയ്യില്ലടാ മോനെ. സമ്മതിച്ചിരിക്കുന്നു നിന്നെ. കൂട്ടുകാരെ, ഒന്നുകൂടി പേര് പറയാം, ആസാം മാപ്പ. ഈ കാണുന്നത് ചപ്പിക്ക് മേശിരി. ഹ, മേശിരി എന്നാൽ ഫസ്റ്റ് ക്ലാസ് മേശിരിയാണ്. ഞങ്ങളുടെ കമ്പനിയുടെ ഏറ്റവും ഫസ്റ്റ് ക്ലാസ് മേശിരി. മേശിരിയുടെ ഇരട്ടപ്പേര് തുരപ്പ മേശിരി എന്നാണ് വിളിക്കുന്നത്. എന്തു തന്നെ ആയാലും ഇത് ഞങ്ങളുടെ കമ്പനിയിലെ മണിമുത്തുകളാണ്ടാ, മണിമുത്തുകൾ. എൻ്റെ പൊന്ന അമ്പാനെ, ഇത് കാണ്. ഒരു ദിവസം കൊണ്ട് ചല്ലിയിറക്കി, സിമൻ്റ് ഇറക്കി, ദാ കോൺക്രീറ്റിനുള്ള പണികൾ ദാ ചെയ്തുകൊണ്ടിരിക്കുന്നു. പണിയോട് ഞങ്ങൾക്ക് ആക്രാന്തം, പൈസ ഞങ്ങളുടെ കൺട്രാക്ട് തരും. കൺട്രാക്ട് ദൈവമാണ്, ദൈവം. അദ്ദേഹം ഞങ്ങൾക്ക് പണി തരാൻ വേണ്ടി രാവിലെ സൈറ്റുകളിൽ പോയി വർക്കെടുക്കുന്നു, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. റീസണബിളായിട്ടുള്ള പൈസ, അതാണ് ഞങ്ങൾക്ക് എന്നും പണി കിട്ടുന്നത്. ഓണേഴ്സ് എല്ലാം ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള വീട്ടിൽ ഞങ്ങളുടെ ഈ പണി കണ്ട് ഞങ്ങൾക്കൊരു ഇൻ്റർലോക്കിൻ്റെ വർക്ക് തന്നു. ആ വർക്കാണ് ഇതാ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വർക്ക് ചെയ്യുന്നത് ഞങ്ങളുടെ പ്രിയങ്കരനായ മൊസൈക്ക് മണിക്കുട്ടൻ. മൊസൈക്ക് മണിക്കുട്ടൻ എന്ന് വിളിക്കുന്നത് പണ്ട് മുതലേ മൊസൈക്കിൻ്റെ വർക്ക് ചെയ്യുന്ന മുമ്പേ തേയിലിൻ്റെ പണി പഠിച്ചവനാണിവൻ. ഇതും ഞങ്ങളുടെ കമ്പനിയിലെ മണിമുത്താണ്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. Thank you.